My dear chunks, പതിവ് പോലെ വീണ്ടും ഒരു വെള്ളിയാഴ്ച എത്തിയിരിക്കുകയാണ്. അപ്പൊ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ച് ബിരിയാണി കൊടുക്കാൻ പറ്റൂ പറ്റിയില്ലേ?
പിന്നെ
അപ്പൊ ആ സമയത്ത് ആ, ഒരു ചേച്ചീനോട് കൂടെ തന്നെ ഒരു ചേട്ടൻ നിപ്പുണ്ടായിരുന്നു. ആ ചേട്ടന് കൊടുക്കാൻ പറ്റില്ല, കാരണം ബിരിയാണി തീർന്നു പോയി. അപ്പൊ ആ ചേട്ടൻ വാവിട്ട് ചോദിച്ചാണല്ലേ ചോദിച്ചു.
അതെ അതെ.
അപ്പൊ ഈ ആഴ്ച കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ചേട്ടനുള്ള ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല തല നല്ല രീതിയിൽ തന്നെ വെട്ടിപ്പുടക്കുന്നുണ്ട്. വെളുപ്പിനെ എയർപോർട്ടിൽ പോയിട്ട് വെളുപ്പിനെയാണ്, വെളുപ്പിനല്ല ഇന്നലെ രാത്രി പോയിട്ട് ഇന്ന് വെളുപ്പിനാണ് ഏഹ്, എത്തിയത്. അതിൻ്റെതായിട്ടുള്ള തലവേദന നിനക്കില്ലേ?
പിന്നെ ഉണ്ട്.
ദിവന്റെ ഒരു ബന്ധുക്കാരനെ കൊണ്ടാക്കാൻ പോയതാ.
എന്നാലും നമുക്കത് കൊടു എന്നാലും നമുക്കത് കൊടുത്തിട്ട് പോവാം.
ഏഹ് ഏതായാലും അത് കൊടുത്തിട്ട് പോവാം. അപ്പൊ ഇന്ന് ഒരുപാട് വീഡിയോ ഒന്നും ലെങ്തി വീഡിയോ അല്ല, ആ ഒരു ബിരിയാണി ആ ചേട്ടന് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. കാരണം നമ്മുടെ വാക്കാണ് അല്ലെ, വാക്ക് പാലിക്കുക എന്നുള്ളതാണ്. വീണ്ടും ഒരു വെള്ളിയാഴ്ചയാണ്, അപ്പൊ മേടിച്ച് കൊടുത്തിട്ട് നമ്മളിന്ന് പോവുകയാണ്. ചെറിയൊരു വീഡിയോ കേട്ടോ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ദോണ്ടെ ഈ കാണുന്ന ഒരു പ്ലേസിലാണ് ആ ചേട്ടനും ചേച്ചിയും ലോട്ടറി വിൽക്കാനായിട്ട് ഡെയിലി നിൽക്കുന്നത്. പക്ഷെ ഇന്ന് അവിടെ കണ്ടില്ല, നേരത്തെ പോയെന്നാണ് പറഞ്ഞത് അവിടെ നിന്നൊരു ചേച്ചി. ഈ കാണുന്ന ഒരു ബിരിയാണി ആ പാവപ്പെട്ട ചേച്ചിന്റെ കൂടെ നിന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനെ കൊണ്ടുവന്നതാണ്. പക്ഷെ അവരിന്നിവിടെ ഇല്ല, നേരത്തെ പോയെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അവർ നിൽക്കുന്ന ഈ ഭാഗത്താണ്, അവരിന്നില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ ബിരിയാണി മറ്റൊരാൾക്ക് കൊടുക്കണോ അതോ ഞാൻ കഴിക്കണോ?
അതെ
നീ പറ. അല്ല, ഈ ബിരിയാണി മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ശരിയല്ല അല്ലേ?
അതെ.
ഏ അത് ഞാൻ തന്നെ കഴിക്കണോ?
അടുത്ത ആഴ്ച എന്തോ വാങ്ങിച്ചു കൊടുത്താൽ മതി.
അടുത്ത ആഴ്ച വാങ്ങിച്ചു കൊടുക്കാം. തൽക്കാലം ഈ ബിരിയാണി ഞാൻ തന്നെ കൊണ്ടുപോയി കഴിക്കാം. കുറച്ച് ദിവസമായി ബിരിയാണി കഴിച്ചിട്ട്. കാരണം എന്തറിയോ, വേറെ ഒന്നും കൊണ്ടല്ല, ബിരിയാണിയോടുള്ള ആർത്തിയോ ഇല്ലെങ്കിൽ അത്യാഗ്രഹം കൊണ്ടൊന്നും അല്ല കേട്ടോ. ഈ ബിരിയാണി അവർക്ക് വേണ്ടി വാങ്ങിയാണ്, പക്ഷെ അത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് ശരിയല്ല. അപ്പൊ അവർക്ക് അടുത്ത ആഴ്ച ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാം. ഇന്ന് ഈ ബിരിയാണി തൽക്കാലം ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കാം. പിള്ളേരും ഞാനും കൂടെ ഇരുന്ന് കഴിക്കാം. ഒരു ബിരിയാണി ഉള്ളായിരുന്നു. ഓക്കെ. ഒരു ബിരിയാണിയിൽ ഒരു പീസാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ മോളാണെങ്കിൽ ചിക്കൻ്റെ കൊതിച്ചിയാണ്. അവള് അവള് ആകാംക്ഷയിലായിട്ടിരിക്കുകയാണ്. അവൾക്ക് ഒരു ബിരിയാണി കൂടെ വേണമെന്നാണ് അവൾ പറയുന്നത്.
ഗൈസ്,
ആ ഒരു ബിരിയാണി വയറ്റ് ഭാഗ്യം ഉണ്ടായത് നമ്മുടെ മക്കൾക്കാണ്. നോക്കിയേ, അവന് പിന്നെ കുഴപ്പമില്ല, കാം ആൻഡ് ക്വയറ്റ് ആണ്. ദിദി ഇച്ചിരി വയലന്റ് ആണ്. അവൾക്ക് ആ ഒരു ലെഗ് പീസ് നോക്കി വെച്ച്, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ആ പീസ് നോക്കി ലക്ഷ്യം വെച്ചിരിക്കുക അവള്.
ഉമ്മച്ചി ഇടരുതെന്ന് പറ.
വീഡിയോ ഇടും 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 ഇടും.
ഇടരുത്, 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 ഇടരുത്.
ചിക്കൻ പീസ് വേണോ വേണ്ടയോ? ഇപ്പൊ മാറും. വേണോ വേണ്ടയോ?
അവൾക്ക് വേണ്ടായി.
വേണ്ടായിരിക്കും അല്ലേ ചിക്കൻ പീസ്?
ആ, വേണ്ട.
അത് പാപ്പിക്കുള്ളത്. ഓക്കെ. അയ്യവാ, ഇനിയൊന്നും ഇല്ലല്ലോ ഇതിനകത്ത് ബിരിയാണി പീസ്.
കൊറോണ വൈറസ്.
ആ പീസ് ആർക്കാ?
പീസ് എനിക്ക്.
പീസ് എനിക്ക്.
പീസ് എനിക്ക്.
ഉം?
kothiyans അല്ലേ?
പാവം, അതിങ്ങനെ മൂന്ന് പീസാക്കി കേട്ടോ.
കുഴപ്പമില്ല, ഞാൻ ലെഗ് പീസ്
എനിക്ക്
അടുത്ത ആഴ്ച കൊതിച്ചിപ്പാറു.
പോന്ന് കൊതിയാ.
കൊതിച്ചിപ്പാറു.
ഉമ്മീടെ പറഞ്ഞാ ഇവിടെ കിടന്ന് കൂവും.
ഇടും.
എടാ.
കൂവിക്ക നീ.
ഞാൻ കൂവും.
കൂവ്.
പിന്നെ നാട്ടുകാരെന്നെ പറഞ്ഞാ പിന്നെ ആ അന്ന് ഞാൻ ഓടിപ്പോയി.
ആ. ആ, കൊതിച്ചി. ആ, മര്യാദയ്ക്ക് കഴിച്ചു.
ഇടരുത്.
ഇടും.
ഇടരുത്. ചുമ്മാ വെച്ച് കാണിക്കുവാ.